വാതിൽ തുറക്കൂ പ്രകാശമേ, കണ്ടോട്ടെ ഞാൻ എൻ്റെ സൂര്യനെ. പണിയെടുക്കുന്നോർക്ക് പണം കൊടുക്കാതെ നീ എൻ്റെ ഭൃത്യന്മാരെ തേച്ചിടല്ലേ. വാതിൽ തുറക്കൂ പ്രകാശമേ.
എടാ പരിശോധിച്ചാടാ.
പരിശോധിച്ചാമാ.
ആ എന്തരായി?
ഷുഗറില്ല, പ്രഷറില്ല, കൊളസ്ട്രോളില്ല, എല്ലാം പെർഫെക്റ്റ്.
പെർഫെക്റ്റാ? എടാ ഞാൻ അതല്ല ചോദിച്ചത്, നിന്റെ പാർട്ടി തോറ്റയില് പരിശോധിച്ച് അതിന്റെ നടപടി എടുക്കുമെന്ന് പറഞ്ഞ്.
പിന്നെ അതൊക്കെ പരിശോധനയൊക്കെ നടക്കേണ്ട, അതിന് നടപടി എടുക്കുകയും ചെയ്യും.
ആ അതേപോലെ കേന്ദ്ര കമ്മിറ്റി പറഞ്ഞേക്കണ് ശൈലി തിരുത്തണമെന്ന്.
ആ എന്തായിരുന്നു?
അതാരെ കുറിച്ച്?
അതാരെ കുറിച്ച് മാമ?
ആ ആരെ കുറിച്ചെന്നാണ് ഞാനും ചോദിക്കുന്നത്.
എന്റെ മാമ നമ്മളെ മേയറൊട്ടിയില്ലേ, കൊച്ചല്ലേ മാമ, എന്തെങ്കിലുമൊക്കെ വിടുവായത്തിനും പറഞ്ഞ അതിന്റെ ശൈലി വരണമെന്നായിരിക്കും പറഞ്ഞത്.
ആ ആ ജയിച്ചു പോടാ.
പിന്നെ പിന്നെന്തൊരു
അതൊന്നും അല്ല, അതൊന്നും അല്ല. ആ നീ എന്നെ പറ, ആര് ശൈലി മാറ്റണമെന്ന്.
മണിയാശാന്റെ ആയിരിക്കും.
അയ്യോ അല്ല, മണിയാശാന്റെ ശൈലി മാറ്റാൻ അങ്ങാരെ കൊണ്ടേ പറ്റൂല.
പിന്നെ ചിറ്റപ്പന്റെ തന്നെ മാമ.
ചിറ്റപ്പനും വല്യച്ഛനും ഒന്നും അല്ല.
പിന്നെ ആയിരുന്നു?
നിന്റെ പാർട്ടിയിലെ അപ്പൂപ്പന്റെ ശൈലി മാറ്റണമെന്നാണ് കേന്ദ്ര കമ്മിറ്റി പറഞ്ഞേക്കുന്നത്.
അതാരാ അപ്പപ്പായി?
അപ്പൂപ്പൻ ആര്? പിണറായി വിജയൻ.
എന്തൊരു മാമ?
നൊട്ടി. എടായ് പ്രാട്ടിയായി
എന്തൊരു മാമ?
ചുമ്മാ. എടാ പ്രാട്ടിയായി ഇങ്ങോട്ട് വാടാ.
എന്തൊരു മാമ?
എടേ കേരള അംബാസഡർ ഇപ്പൊ ആകെ കലിപ്പിലായിട്ട് നിൽക്കുകയാണല്ലേ?
ആ മാമ, കേരളത്തിലൊന്നും അംബാസഡർ ഇല്ല മാമ, നമ്മുടെ രാജ്യത്തിലല്ലേ അംബാസഡർ ഉള്ളൂ.
അയ്യയ്യോ, ഇപ്പൊ നിന്റെ പിണറായി വന്നതിന് ശേഷം ആദ്യം സമ്പത്ത് ഡൽഹി അംബാസഡറായിട്ട് പെയ്യേ, ഇപ്പൊ ഒരാളിനെ കൂടെ അയക്കുകയാണ്.
അതാര് മാമ?
തിരുത തോമയെന്നാണ് ആളുകൾ പറയുന്നത്.
എന്റെ മാമ അങ്ങനെ ഒരു തോമയില്ല, ആട് തോമ മാത്രമേ ഉള്ളൂ.
പിന്നെ അല്ലടാ, ഇത് തിരുത തോമയെന്നാണ് ആളുകൾ പറയുന്നത്.
പിന്നെ അതാര് മാമ തിരുതാ തോമ?
ആ അങ്ങനൊക്കെ തിരുത മീന് ഭയങ്കര ഇഷ്ടമെന്നാണ് പറയുന്നത്.
ആ നമ്മളെ KV Thomas സഖാവിനായിരിക്കും നിങ്ങൾ ഉദ്ദേശിച്ചല്ലേ?
ആരടാ ആര്?
നമ്മളെ സഖാവ് KV Thomas സഖാവിനെ.
സഖാവാ?
പിന്നെ
എടാ ചെറുക്ക, കോൺഗ്രസ് ഇരുന്നോണ്ട് മന്ത്രിയായി കേന്ദ്രമന്ത്രിയായി ഉള്ള കിറുപിടിയെല്ലാം ആയി കോൺഗ്രസിനെ മുടിച്ചിട്ടല്ലേടാ നിന്റെ പാർട്ടിയിലോട്ട് വന്നത്.
മാമ ഈ കോൺഗ്രസിനെ കോൺഗ്രസ് ആക്കിയതാര്?
ആര് കോൺഗ്രസിനെ കോൺഗ്രസ് ആക്കിയത്?
നമ്മളെ ഈ KV Thomas സഖാവാണ്, അറിയാമോ?
പിന്നെ എന്തരമുണ്ട് കോൺഗ്രസിൽ നിന്ന് എടുത്ത് കളഞ്ഞത്?
അത് ചോദ്യം ഒന്നുകൂടെ ചോദിക്കും നിങ്ങള്.
ആ എന്തെല്ലെന്നറിയാം, എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞപ്പം കോൺഗ്രസിൽ നിന്ന് എടുത്ത് വെളിയിൽ കളഞ്ഞ്.
പോയിന്നെ, അങ്ങോട്ട് പോയിന്നെ.
ആ ആ എന്താ എന്താ?
എന്റെ മാമ, നമ്മളെ പാർട്ടിയിലെ വിശ്വസ്തത, നമ്മളെ പാർട്ടിക്കാരുടെ എളിമ, ഇതൊക്കെ കൊണ്ടാണ് നമ്മളെ പാർട്ടിയിലോട്ട് ഈ സഖാവ് വന്നത്.
ആ ആ ആ ആ അയ്യോ, എന്തൊരു നൊട്ടിയാണ് ഡൽഹിയിലോട്ട് പറഞ്ഞു വിട്ടത്.
അതും ചോദ്യം തന്നെയാണ്.
ചോദ്യം തന്നെ, പറയണ ഉത്തരം.
ഈ ഡൽഹിയിലല്ലേ പ്രധാനമന്ത്രി താമസിക്കണത്?
തന്നെ, അതിനെ
പ്രധാനമന്ത്രി രാവിലെ വന്ന് കതവ് തുറന്ന് നോക്കുമ്പോൾ ആരെ കാണും?
ആരെ കാണും?
മാമ KV Thomas സഖാവിനെ കാണും.
അതെന്തന്നടാ KV തോമസിനെ കാണുന്നത്?
മാമ, കേന്ദ്രമല്ലേ നമ്മളെ പൈസ കേരളത്തിൽ തരണത്?
ആ.
ഇനി കുറെ തരാറുണ്ട്.
ആ ആ
നമ്മളെ സഖാവിനെ കാണുമ്പോ പ്രധാനമന്ത്രി എന്തിനു പറ്റും?
ആ എന്താടാ തുള്ളലാ തുള്ളലാ?
തുള്ളലും കിള്ളലൊന്നും അല്ല.
ആ.
മാമ, പ്രധാനമന്ത്രി KV തോമസിനെ കാണുമ്പോ വിറയ്ക്കുമെന്ന്, ഇല്ലെങ്കിൽ വിറപ്പിക്കും.
<laughs> ഇപ്പൊ പറയുന്നത് പ്രധാനമന്ത്രി അല്ലടാ, നിന്റെ മുഖ്യം പിണറായി.
ആ പിന്നെ ആര്? ആന്തറിന് ആ
എടാ, ഇവിടെ പെൻഷൻ കൊടുക്കാൻ പൈസ ഇല്ല.
ആ
അപ്പോഴാണ് ഡൽഹിയിൽ കാറ്റ് കൊണ്ടോണ്ടിരിക്കുന്ന പ്രൈവറ്റ് സെക്രട്ടറിക്ക് 5.5 ലക്ഷം രൂപ കൊടുക്കാറുണ്ട്.
എന്റെ മാമ, ജോലി ചെയ്ത പ്രൈവറ്റ് സെക്രട്ടറിക്ക് അല്ല ആൾക്കാർ പൈസ കൊടുക്കണ്ടേ മാമ?
ആ, അതൊക്കെ ശരി തന്നെ. പക്ഷെ ഇതിനൊന്നും അല്ല KV Thomas അവിടെ പോയത്.
പിന്നെ മാമ?
പ്രധാനമന്ത്രി എന്നെ കൂടെ നിങ്ങളെ BJPയിൽ എടുക്കുമോ എന്ന് ചോദിക്കാനായിരിക്കും പെയ്യത്.
ആ പോയിന്ന് അങ്ങോട്ട്.
എന്തേ?
മാമ, KV Thomas സഖാവല്ല, നമ്മളെ ഏത് സഖാക്കന്മാരും ഈ പാർട്ടിയിൽ പോവില്ല, BJPയിലോട്ട് പോവേയില്ല നമ്മള്.
ആ നൊട്ട് അങ്ങോട്ട് ചെന്ന് നോക്കണം.
എന്ത് നോക്കുക.
നിന്റെ പാർട്ടിക്കാരോ KV തോമസോ ആ പാർട്ടിയിലെ ഏഴ് അയലത്ത് നിന്നോണ്ടല്ല കാല് ഉടക്കി അടിക്കോടാ.
ആ എന്നാ എന്തൊരു മാമ?
വാ.
ഡും തനക്ക് താ ഡും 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 തനക്ക് താ ഡും.